ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് മാന്തിക്കുക, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. ഈ പണ്ട് അമ്പലങ്ങളിൽ ഇങ്ങനെ ചോറ് ചുറിയ ഇങ്ങനെ ചോറ് ഇങ്ങനെ വലിയ പായയിലിങ്ങനെ ഇടും പനമ്പിൽ. ഈ കുട്ടിക്കുരങ്ങനെ കക്ഷത്തിലിരുത്തിയിട്ട് വലിയ തള്ളക്കുരങ്ങ് അതിന്റെ കൈ എടുത്തിട്ട് അതുകൊണ്ട് ഈ ചോറിങ്ങനെ മാന്തിയിടും, ആ ചൂടൊന്നും ആറി കിട്ടാനായിട്ട്. ഇതാണ് കുട്ടിക്കുരങ്ങോട് ചോറ് മാന്തിക്കുക. ഇപ്പോൾ കുട്ടിക്കുരങ്ങനോട് ചോറ് മാന്തിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. ഏതോ ഒരു അൾത്താര ബാലന് ആ വീഡിയോയിൽ തന്നെ കാണാം ഇവർ ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കുന്നത്, അതായത് മുതിർന്നവരാരോ ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കുന്നത് അൾത്താര ബാലന്റെ പേരിൽ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ് ഒരു വീഡിയോ. അതിന്റെ ചെറിയൊരു കഷ്ണം എനിക്ക് ആരയച്ചു തന്നു. ഈ കുട്ടിക്കുരങ്ങനോട് ചോറ് മാന്തിക്കുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സംഗതി നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഒരു കൊച്ചു കുഞ്ഞിനെ, ഒരു കുട്ടിയെ തോളിലിരുത്തി അവർ ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ച് പോയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. എന്താണ്? അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളിൻ, കുന്തുരുക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളിൻ എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ മുസ്ലിംസിന്റെ ഒരു പദയാത്രയിൽ കേസൊക്കെ എടുത്തായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. അതായത് കുട്ടികളെ കൊണ്ട് ഈ മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ മുദ്രാവാക്യം വിളിപ്പിക്കുകയാണ്. അരിയും മലരും വാങ്ങിച്ച് ഹിന്ദുക്കളെ ഞങ്ങൾ കൊല്ലും, നിങ്ങൾ അരിയും മലരും വാങ്ങിച്ച് വെച്ചോളിൻ, ക്രിസ്ത്യാനികൾ കുന്തിരിക്കം വാങ്ങിച്ച് വെച്ചോ, നിങ്ങൾ ഈ ക്രിസ്ത്യാനികൾ ഞങ്ങൾ കൊല്ലും എന്ന് പറയുന്ന ഒരു തീവ്രവാദ രീതിയാണ്. അത് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുക. ഇതേ രീതിയാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മുതിർന്നവരുടെ എല്ലാം കഴിഞ്ഞു, ഒന്ന് ഏശിയില്ല. അവസാനം തോറ്റു തുന്നം പാടിന്ന് കണ്ടപ്പോൾ വിമതക്കൂട്ടം ചെയ്തിരിക്കുന്ന സംഗതിയാണ് ആൾത്താര കുട്ടികളോട് പറയിപ്പിക്കുക. എഴുതി കൊടുത്ത് ഡിക്റ്റേറ്റ് ചെയ്യുന്നത്, എന്നാൽ ഡിക്റ്റേറ്റ് ചെയ്യുന്ന കാര്യം കേൾക്കാത്ത തരത്തിൽ റെക്കോർഡ് ചെയ്യാനുള്ള ബുദ്ധിയും ബോധം കാണിച്ചോ? അതില്ല താനും. അതിപ്പോൾ അവരുടെ മിക്ക കാര്യങ്ങൾക്കും ഇല്ലല്ലോ, ആ സാമാന്യ ബോധമൊന്നും ഇല്ല. അപ്പോൾ എന്നിട്ട് അതിനകത്ത് ചോദിച്ചിരിക്കുകയാണ്, ഈ അൾത്താരബാലന്റെ വോയിസിൽ ചോദിച്ചിരിക്കുകയാണ്, ഞങ്ങൾ അർപ്പിക്കുന്ന വിമത വൈദികർ, ഞങ്ങളുടെ വിമത വൈദികർ അർപ്പിക്കുന്ന കുർബാന സാത്താൻ കുർബാനയാണെന്ന് നിങ്ങൾ പറയുന്നു, ഏകീകൃത കുർബാനക്കാർ പറയുന്നു. നിങ്ങൾ സാത്താൻ കുർബാന കണ്ടിട്ടുണ്ടോ? ഉത്തരം തരണം എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടാണ് ഈ കുട്ടി പറയുന്നത്. ഉത്തരം പറയാം, സാത്താൻ കുർബാന കണ്ടിട്ടുണ്ട്. എവിടെ? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. എന്താണ് സാത്താൻ കുർബാന? ഈ ബൈബിളിൽ സാത്താന്മാരുടെ രീതി കണ്ടിട്ടുണ്ടോ? അതായത് അശുദ്ധാരൂപികള്, ഭൂതപ്രേതാദികള് യേശുവിനെ കാണുമ്പോൾ പറയും, നീ അത്യുന്നത ദൈവത്തിന്റെ പുത്രനാണ് എന്ന് വിളിച്ചു പറയും. പിശാചുക്കള് യേശുവിനെ കാണുമ്പോൾ പറയാണ്, നീ അത്യുന്നത ദൈവത്തിന്റെ പുത്രനാണ്, നീ ഞങ്ങളെ നശിപ്പിക്കാൻ വന്നിരിക്കുവോ? അപ്പോ ഈ പിശാചുക്കള് യേശു ദൈവപുത്രനാന്ന് വിളിച്ചു പറയുന്നുണ്ടല്ലേ? പിന്നെന്താ അവർ പിശാചുക്കളായിട്ട് ഇരിക്കണേ? എന്തുകൊണ്ടാണ്? അവര് യേശു ദൈവപുത്രനാണെന്നും ദൈവമാണെന്നും പിശാചുക്കൾക്കറിയാം. പിന്നെ എന്തിനാണ് പിശാചുക്കൾ പിശാചുക്കൾ എന്ന് വിളിക്കണേ? സാത്താനെ സാത്താൻ എന്ന് വിളിക്കുന്നത് എന്താ? എന്തിനാ?
ഒറ്റ കാരണം കൊണ്ട്. യേശു ദൈവപുത്രനെന്ന് അവർക്കറിയാം, പക്ഷെ യേശുവിനെ അനുസരിക്കാൻ അവർ തയ്യാറല്ല. ഇതാണ് സാത്താന്റെ പരിപാടി. സാത്താന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ യേശു ആരെന്നറിയാം, പക്ഷെ യേശുവിനെ അനുസരിക്കാൻ തയ്യാറല്ല. ഇത് തന്നെയാണ് വിമത വൈദികരുടെ കുർബാനയുടെ പ്രശ്നം. സാത്താൻ കുർബാന എന്ന് വിളിക്കുന്നതിന് കാരണം എന്താണ്? മാർപ്പാപ്പ, മേജർ ആർച്ച് ബിഷപ്പ്, മെത്രാന്മാര്, മെത്രാന്മാരുടെ സിനഡ്, ഇങ്ങനെയുള്ള ആരെയും അനുസരിക്കില്ല, അതിലൂടെ കർത്താവിനും അനുസരിക്കില്ല. അതാണ് സാത്താൻ കുർബാന. യേശു ആരെന്നറിയുകയും എന്നാൽ യേശുവിനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യാം. യേശു ആരെന്നറിയുകയും യേശു നിയമിച്ച അധികാരികളെ അനുസരിക്കാതിരിക്കുകയും ചെയ്യാം. അവർ ചെയ്യുന്ന കുർബാനയ്ക്കാണ് സാത്താൻ കുർബാന എന്ന് പറയുക. സാത്താന്റെ പണി അവർ ചെയ്യുന്നത് കൊണ്ടാണ് സാത്താൻ കുർബാന എന്ന് പറയണേ. കാര്യം ക്ലിയർ ആയോ? അൾത്താരക്കുട്ടി ഉത്തരം തരണമെന്ന് പറഞ്ഞല്ലോ. അതായത് അനുസരണമില്ലാതെ അർപ്പിക്കുന്ന കുർബാനയാണ് സാത്താൻ കുർബാന. അതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ചെയ്യുന്നത്. അത് സഭയോട് ചേർന്നോ കർത്താവിനോട് ചേർന്നോ സഭാധികാരികളോട് ചേർന്നോ സഭാധികാരികളുടെ പേരുകൾ പറഞ്ഞുകൊണ്ടോ ഒന്നും അല്ലാത്തത് കൊണ്ട് അത് സാത്താന്റെ രീതിയാണ്. അനുസരണമില്ലാതെ ദൈവത്തെ അനുസരിക്കാതിരിക്കുന്നത് സാത്താന്റെ രീതിയാണ്. അങ്ങനെ അർപ്പിക്കുന്ന കുർബാനയാണ് സാത്താൻ കുർബാന. ഉത്തരം കിട്ടിയില്ലേ? ഇനി അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വേറെയും കുട്ടി ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം എൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാത്തിനും ഉത്തരം കിട്ടും. കുർബാന എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് കുട്ടിയുടെ ഒരുപാട് സംഗതികളുണ്ട്. അതിനെല്ലാം ഉത്തരങ്ങൾ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് നന്നായിട്ട് ഹൃദയം തുറന്ന് കാണുക. ആ കുട്ടിയെ പ്രേരിപ്പിച്ച ആളുകളും ഒന്ന് കാണുക. ഈ കുട്ടികൾ തന്നെ നിങ്ങൾക്ക് എതിരായി വലുതാകുമ്പോൾ നിങ്ങൾക്ക് എതിരാകാതിരിക്കാൻ നിങ്ങൾ നന്നായിട്ട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക.